ഹായ്, അസ്സലാമു അലൈക്കും. നമുക്കിന്ന് അടിപൊളിയായിട്ടുള്ള മധുരമുള്ള ഇലയട ഉണ്ടാക്കിയാലോ? അപ്പോൾ ആവശ്യമായിട്ട് ഒരു വാഴയില വാട്ടി വെച്ചിട്ടുണ്ട്. ഗ്യാസിൻ്റെ പുറത്ത് ഇട്ട് ഒന്ന് വാട്ടിയെടുത്താൽ മതി, അതെല്ലാവർക്കും അറിയാമല്ലോ. അതുപോലെ തന്നെ ഒന്നും പകുതിയും ശർക്കര ഞാൻ കുറച്ച് വെള്ളമെടുത്ത് ഉരുക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഉണ്ട ശർക്കരയില്ലേ, അത് വലിയ ഉണ്ട ശർക്കര. അപ്പോൾ അത് അതിലേക്ക് പാനിലേക്ക് ഞാൻ വിളയിക്കാൻ വേണ്ടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്കിതിൽ വെള്ളം വറ്റിച്ച് വിളയിച്ചെടുക്കണം. അപ്പോൾ അതിലേക്ക് ഞാൻ വലിയ ഒരു മുറി തേങ്ങ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങ ഇതിൽ കിടന്ന് നല്ലപോലെ തിളച്ച് വെളിച്ചെണ്ണ ഇങ്ങനെ തെളിഞ്ഞ് വരുന്ന പോലത്തെ, എന്ന് വെച്ചാൽ അതിൻ്റെ ആ നല്ല വെള്ളം വറ്റി വരുമ്പം തന്നെ ഒരു ഓയിലി കണ്ടൻ്റെല്ലാം അതിലുണ്ടാവും. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അതുപോലെ തന്നെ അതിൻ്റെ ആ ശർക്കരയുടെ വെള്ളമൊക്കെ ഒന്ന് വറ്റി തേങ്ങയുടെ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ ടേസ്റ്റ് കൂടും കേട്ടോ. അതുപോലെ തന്നെ ഞാനിതിലേക്ക് ചക്ക മിക്സിയിൽ അരച്ച് ജസ്റ്റ് ഒന്ന് ചൂടാക്കി വെള്ളം വറ്റിച്ചെടുത്തതാണ്. ജസ്റ്റ് അത് സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയാണ് അങ്ങനെ വെച്ചത്. അല്ലെ ചക്ക അരച്ചതിൽ ചേർത്താൽ മതി കേട്ടോ. ചക്ക കൂഴച്ചക്കയാണേലും വരിക്കച്ചക്കയാണേലും മിക്സിയിലൊന്ന് അരച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് ഇലയുടെ ഉണ്ടാക്കുമ്പോൾ ഈ ഒരു റെസിപ്പിയിൽ ഉണ്ടാക്കുവാണെങ്കിൽ ചക്ക ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റിയായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇങ്ങനെ വെള്ളം വറ്റി വറ്റി വന്നിട്ട് ആ ചക്കയുടെയും എല്ലാം കൂടെ അതൊന്ന് നല്ല കുഴമ്പ് പോലെ ആകുന്നിടം വരെ നമുക്കിങ്ങനെ ഒന്ന് വെള്ളം വറ്റിച്ചെടുക്കണം. വറ്റിക്കും തോറും ടേസ്റ്റും കൂടും. അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, ഷെയറും ചെയ്യണം, കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റും ഇടണം. നിങ്ങളൊക്കെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഈ ഒരു ചക്കയൊക്കെ കിട്ടുമ്പോൾ ഇപ്പോൾ അതിൻ്റെ ഒരു സീസൺ തീരാറായി എങ്കിലും നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കിയാൽ. അപ്പോൾ ഞാൻ കുറച്ച് ചക്കനീരൂടെ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ല കണ്ടോ, ഈ ഒരു നമ്മളിങ്ങനെ വരയിട്ടാൽ ഇങ്ങനെ ഒരു വര കാണുന്ന ഒരു പരുവാകുമ്പോൾ പെട്ടെന്നാവും കേട്ടോ. ഹൈ ഫ്ലെയിമിൽ തന്നെ നമ്മൾ വെച്ച് ഇങ്ങനെ തന്നെ ആക്കിയെടുക്കണം. അപ്പം നമുക്കതിനാവശ്യമായിട്ടുള്ള ബാറ്റർ തയ്യാറാക്കാം. അപ്പോൾ ഒരു 2-2.5 കപ്പ് ഗോതമ്പ് പൊടി അതിലേക്ക് ഇടുക. നിങ്ങൾക്ക് എന്തോരം പൊടി വേണോ അത് എടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും അതുപോലെ കുറച്ച് ചക്കനീര്. ചക്കനീര് ചേർക്കുന്നതിന് അളവൊന്നുമില്ല കേട്ടോ. നമുക്ക് ചക്കനീര് പൊടി ഇങ്ങനെ നനച്ചെടുക്കാൻ ചക്കനീരുണ്ടെങ്കിൽ അത് നല്ല ടേസ്റ്റായിരിക്കും, കൂടുതൽ ടേസ്റ്റി ആകത്തേ ഉള്ളൂ. അപ്പോൾ എൻ്റെ കയ്യിൽ ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ, ഞാനതുകൊണ്ടാണ് ഇത്രയും ചേർത്തത്. എന്നിട്ട് നല്ലപോലെ ആ പൊടിയൊന്ന് വെള്ളം ഒഴിക്കുന്നതിന് മുമ്പ് നല്ലപോലെ എല്ലായിടവും പിടിക്കത്തക്ക രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം എല്ലാവരും കേട്ടോ. ഈ ഒരു രീതിക്ക് പൊടി ഇങ്ങനെ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനകത്ത് നെയ്യ് ചേർക്കാം കേട്ടോ. നെയ്യുടെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ നെയ്യ് ചേർക്കാം.
അതുപോലെ തന്നെ നമ്മൾ സാധാ പച്ചവെള്ളമില്ലേ, അതൊഴിച്ച് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കുക. ഗോതമ്പ് പൊടി ആയതുകൊണ്ടാണ് ഇങ്ങനെ എടുക്കുന്നത്. ഗോതമ്പോ മൈദയോ ആണെങ്കിൽ പച്ചവെള്ളത്തിൽ തന്നെ കുഴച്ചെടുക്കുക. അതല്ല അരിപ്പൊടി ആണെങ്കിൽ ചൂടുവെള്ളത്തിലാണ് കുഴച്ചെടുക്കേണ്ടത്. അതൊന്ന് ശ്രദ്ധിച്ചോണം. എന്നിട്ട് ദേ ഈ ഒരു പരുവത്തിൽ, ഈ ഒരു രീതിയിൽ നമുക്കൊന്ന് അയഞ്ഞ രീതി, ഒരു ബ്രെഡ് പരുവമെന്ന് വേണമെങ്കിൽ പറയാം, ഒന്ന് അയഞ്ഞ രീതിയിൽ എടുക്കണം. അപ്പം ഞാനിതേ ഈ ചക്ക വിളയിച്ചെടുത്തതിനകത്ത് ഏലക്കായും കുറച്ച് മുന്തിരി കൂടി ഇട്ട് കൊടുത്തു. ഒന്ന് ഇടയ്ക്ക് കടിക്കുമ്പം നല്ലൊരു ടേസ്റ്റ് വരാൻ വേണ്ടി. അപ്പം അതിലേക്ക് നമ്മൾ വാഴയില മുറിച്ച് വാട്ടി മുറിച്ച് കഴുകിയൊക്കെ എടുത്ത് നീറ്റാക്കി എടുത്ത് കഴിയുമ്പം നമുക്കതിലേക്ക് ഈ കലക്കി വെച്ച ഗോതമ്പ് പൊടിയില്ലേ, അത് നല്ലപോലെ ഒന്ന് പരത്തി കൊടുക്കാം. എന്തോരം കട്ടി വേണോ, ഒരുപാടങ്ങ് കട്ടിയാക്കല്ലേ, ഒരുപാട് കട്ടിയാകുമ്പോൾ ആ ടേസ്റ്റ് മാറിപ്പോവും. നമ്മൾ വിളയിച്ച് വെച്ച ഈ ചക്കയും തേങ്ങയും ശർക്കരയും എല്ലാം ചേർത്ത് നല്ലപോലെ വിളയിച്ച് വെച്ച ആ വിളയിച്ചത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. മധുരം എന്തോരം വേണോ അതിന്. അപ്പോൾ അത് കണ്ടോ, ഒരു സൈഡിലിങ്ങനെ നല്ലപോലെ തേച്ച് കൊടുത്തിട്ട് ഇല മടക്കി എടുക്കണം. അപ്പോൾ ഇല വാട്ടി എടുക്കുവാണെങ്കിൽ പൊട്ടി പോകത്തില്ല കേട്ടോ. നമുക്ക് ഇഷ്ടത്തിനൊന്ന് ഇതാക്കിയെടുക്കാം. അപ്പോൾ എന്താ ഈ നമ്മൾ ഇടിയപ്പവും ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുന്ന പാത്രമില്ലേ, അപ്പോൾ അതിലേക്ക് തട്ട് വെച്ചിട്ട് ഞാനിങ്ങനെ ആവി കയറ്റി എടുക്കണം. അപ്പോൾ ആ പാത്രം ഇല്ലെങ്കിലും ആവി കയറ്റാൻ സോഴ്സുള്ള ഏത് പാത്രത്തിലും വെച്ച് നമുക്ക് ആവി കയറ്റി വേവിച്ചെടുക്കാം. നല്ലപോലെ വെള്ളം ഒഴിച്ച് കൊടുക്കണം. നല്ലപോലെ ആവി കയറിയാലേ അത് വേകത്തുള്ളൂ. അല്ലെങ്കിൽ അതിൻ്റെ അകത്ത് സെൻറ്റർ ഭാഗമില്ലേ വേകാതിരിക്കും. അതൊന്ന് ശ്രദ്ധിച്ചോണം. നമ്മളൊന്ന് തിരിച്ച് മറിച്ചും ഇടയ്ക്കൊന്ന് ഇട്ട് കൊടുത്താൽ നന്നായിരിക്കും. ഒന്ന് ജസ്റ്റ് അടിയിലുള്ളത് മുകളിലാക്കി അങ്ങനെ. അപ്പം അങ്ങനെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു ഞാൻ. അപ്പം നല്ല ടേസ്റ്റിയായിട്ട് ചക്ക നീരിൽ നല്ല ടേസ്റ്റിയായിട്ട് ഇലയട ഉണ്ടാക്കി തിന്നാം. അപ്പം ഈ ഒരു മഴക്കാലത്ത് ചക്കയൊക്കെ നമുക്ക് കിട്ടുന്ന സമയത്ത് വേസ്റ്റാക്കി കളയാതെ ഈ ഒരു രീതിക്ക് ചക്ക ഉണ്ടാക്കി കഴിക്കാം, ചക്കയട ഉണ്ടാക്കി കഴിക്കാം. അപ്പം ഇൻഷാ അള്ളാ നല്ലൊരു വീഡിയോയായിട്ട് അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് നമുക്ക് കാണാം. അപ്പം എല്ലാവർക്കും സന്തോഷമുള്ളൊരു ദിവസം ഉണ്ടാവട്ടെ, ഹൈറും ബർക്കത്തും റിസ്ക്കും ഉണ്ടാവട്ടെ എന്ന് ദുആ ചെയ്യുന്നു. അപ്പോൾ ഓക്കെ, thank you. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.